തീർച്ചയായും ഒരു ഇച്ഛാശക്തിയുള്ള ദിശാബോധമുള്ള ഒരു ഭരണകൂടത്തിന് ഒരു നാട് വികസിപ്പിക്കാൻ എന്ത് ചെയ്യാൻ കഴിയും എന്നതിന്റെ നേർസാക്ഷ്യമാണ് നമ്മളിപ്പോ അയോധ്യയിൽ കാണുന്നത്. ഒരു 500 വർഷത്തെ ദേശീയ ജനതയുടെ കാത്തിരിപ്പ് അവിടെ സഫലമാകുമ്പോൾ അത് കേവലം ഒരു ക്ഷേത്രം സാക്ഷാത്കരിക്കപ്പെടുന്നു എന്ന് മാത്രമല്ല, ആ ക്ഷേത്രത്തോടൊപ്പം ആ നാടിന്റെ മുഖച്ഛായ തന്നെ മാറുകയാണ്. നമ്മൾ എങ്ങനെ കിട്ടുന്ന അവസരങ്ങൾ എങ്ങനെ പ്രയോജനപ്പെടുത്താം, ഓരോ ഭരണാധികാരികൾക്കും ഇത് മാതൃകയാണ് എന്ന് എനിക്ക് തോന്നുന്നു. ദൈവത്തിന്റെ സ്വന്തം നാടായി പലതും അനുഗ്രഹിക്കപ്പെട്ട് കിട്ടിയ കേരളത്തിന് അത് പ്രയോജനപ്പെടുത്താൻ സാധിക്കാതെ ഇവിടെ വരുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ കുടിവെള്ളം പോലും ഇല്ലാതെയൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം നമ്മൾ ഇവിടെ കാണുമ്പോഴാണ് ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു നാട് എങ്ങനെ വികസിപ്പിക്കാം എന്നുള്ളതിന് അയോധ്യ ശരിക്കു പറഞ്ഞാൽ ഒരു മാതൃകയായിരിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് രാമരാജ്യം എന്ന് പറയുന്നത്. കേവലം രാമക്ഷേത്രം ഉയരുന്നു എന്നതിലൂടെ ഒരു വലിയ മാറ്റമാണ്, അത് രാമരാജ്യത്തിലേക്കുള്ള മാറ്റമാണ്. ഓരോ കൈകൾക്കും തൊഴിൽ കിട്ടുന്ന, ഓരോരുത്തരുടെയും പട്ടിണി മാറുന്ന, ഓരോരുത്തരുടെയും സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്ന, പ്രശ്നങ്ങളില്ലാത്ത, എല്ലാവരെയും ഒരുമിപ്പിച്ചു കൊണ്ടുപോകുന്ന ആ രാമരാജ്യത്തിലേക്കുള്ള തുടക്കമാണ് രാംലല്ലയുടെ പ്രതിഷ്ഠ എന്ന് നമുക്കെല്ലാവർക്കും ഉത്തമമായ ബോധ്യം വരത്തക്ക വിധത്തിലാണ് ഇന്ന് അയോധ്യയുടെ വികസന പ്രവർത്തനങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ റോഡുകൾക്ക് വന്ന മാറ്റം, അവിടുത്തെ കെട്ടിടങ്ങൾക്ക് വന്ന മാറ്റം, അവിടുത്തെ യാത്രാ സൗകര്യങ്ങൾക്ക് വന്ന മാറ്റം, ഇത് തീർച്ചയായും അവിടുത്തെ തൊഴിൽ മേഖലയെ എല്ലാ രംഗത്തും വികസിപ്പിക്കും എന്നുറപ്പാണ്. തീർച്ചയായും ഇത് ലോകത്തിന് തന്നെ ഒരു മാതൃകയായി അയോധ്യ മാറുകയാണ്. ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധയും അയോധ്യയിലേക്ക് തിരിയും.
തീർച്ചയായും ടീച്ചർ, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളോടൊപ്പം അവിടെ നിന്ന് പ്രതികരിച്ച എല്ലാ അയോധ്യ നിവാസികൾക്കും അത്യാഹ്ലാദത്തിന്റെ കഥയും വികാരവുമാണ് പങ്കുവയ്ക്കാൻ ഉണ്ടായിരുന്നത്. ഇത് സ്വാഭിമാന വീണ്ടെടുക്കലിന്റെ ഒരു വലിയ ചരിത്രം കൂടി. അങ്ങനെ നമ്മുടെ വരും തലമുറയ്ക്ക് ഇതൊരു വലിയ പാഠം കൂടിയല്ലേ ആകുന്നത്?
അങ്ങനെ ഏറെ ത്യാഗങ്ങളുണ്ട്. അയോധ്യ പൂവിരിച്ച പാതയിലൂടെ പോയല്ല അവിടെ രാംലല്ലയുടെ ക്ഷേത്രം ഉയരുന്നത്. നമുക്കറിയാം, ഏറെ രക്തവും വിയർപ്പും ബുദ്ധിമുട്ടും കണ്ണീരും ഒക്കെ അതിനുവേണ്ടി 500 വർഷമായിട്ട് ഒഴുക്കിയിട്ടുണ്ട്. അവിടുത്തുകാർ മൊത്തം രാജ്യത്തിന്റെ വിഷമമായി ആ നാട്ടുകാർ ഒരുപാട് ഒരുപാട് ത്യാഗം അതിനുവേണ്ടി രാമഭക്തർ അനുഭവിച്ചിട്ടുണ്ട്. ആ ക്ലേശം ഫലിക്കിൽ അതുതാൻ പുതുതായ സൗഖ്യം എന്ന് കവി പറഞ്ഞതുപോലെ ആ ക്ലേശത്തിനൊക്കെ തന്നെ ഇപ്പൊ ഒരു ഫലം കാണുകയാണ്. രാംലല്ലയുടെ ക്ഷേത്രം അവിടെ പ്രതിഷ്ഠിതമാകുമ്പോൾ ആ ഇത്രയും നാള് നൂറ്റാണ്ടുകൾ അനുഭവിച്ച ക്ലേശത്തിനവിടെ ഒരു പരിഹാരമാവുകയാണ്. അത് ആരെയും വേദനിപ്പിക്കാതെ. അതാണ് ആ പ്രശ്നപരിഹാരത്തിന്റെ ഏറ്റവും വലിയ മർമ്മപ്രധാനമായ ഭാഗം എന്ന് പറയുന്നത്. ഈ ത്യാഗങ്ങൾക്കൊക്കെ ഫലം ഉണ്ടാകുന്നു, സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്നു, ഒപ്പം ആരുടെ വികാരങ്ങളും വ്രണപ്പെടാത്ത വിധത്തിൽ തന്നെ അത് പരിഹരിക്കാൻ സാധിച്ചു എന്നത് അത്ര ചെറിയ കാര്യമല്ല. ഇത് നാളേക്ക് മാതൃകയാണ്, നാടിന് മാതൃകയാണ്.